അയ്യപ്പ സംഗമത്തിന് ദേവസ്വം ഫണ്ടിൽ നിന്നും മൂന്ന് കോടി കൊടുത്തു. ഹൈക്കോടതിക്ക് നൽകിയ ഉറപ്പ് ലംഘിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ സർക്കാർ. ആഗോള അയ്യപ്പ സംഗമത്തിൽ കോടതിയെ കബളിപ്പിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സർക്കാരും ദേവസ്വം ബോർഡും അയ്യപ്പ സംഗമത്തിന് ഒരു രൂപ പോലും ചെലവാക്കില്ലെന്ന് ഹൈക്കോടതിയെ അറിയിച്ച സർക്കാർ ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും മൂന്ന് കോടി രൂപ അനുവദിച്ചതിന്റെ രേഖകൾ പുറത്തുവരികയാണ്. അയ്യപ്പ സംഗമം നടക്കുന്നതിന്റെ അഞ്ച് ദിവസം മുൻപ്, അതായത് കൃത്യമായി പറഞ്ഞാൽ പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ദേവസ്വം കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവിലാണ് ഇത് സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തെളിവുകൾ ഉള്ളത്. എം ഒ യു പ്രകാരം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പ് ചുമതല ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ Indian Institute of Infrastructure and Construction എന്ന സ്ഥാപനത്തിനാണ്. സംഗമത്തിന്റെ നടത്തിപ്പിന് കമ്പനിക്ക് ആകെ ചെലവായത് എട്ടേകാൽ കോടിയോളം രൂപയാണ്. ഇതിൽ ആദ്യ ഘട്ടമെന്നോണം അഡ്വാൻസായി മൂന്ന് കോടി രൂപ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ടിൽ നിന്നും അനുവദിച്ചെന്നാണ് ഉത്തരവിൽ പറയുന്നത്. ഇതിന്റെ അക്കൗണ്ട് നമ്പറടക്കം ഓർഡറിൽ കാണിക്കുന്നുണ്ട്. ഭക്തർ കാണിക്കയിടുന്നതടക്കമുള്ള പണമാണ് സർപ്ലസ് ഫണ്ട്. ഇവ ഒരു തരത്തിലും ഇത്തരം ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ പാടുള്ളതല്ല. ഹൈക്കോടതിയുടെ അനുമതിയോടെ മാത്രമേ ദേവസ്വം കമ്മീഷണറുടെ സർപ്ലസ് ഫണ്ട് അനുവദിക്കാൻ കഴിയുകയുള്ളൂ. കോവിഡ് സമയത്ത് ദേവസ്വം ബോർഡ് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതി വാങ്ങിയ ശേഷമാണ് ഈ പണം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് തിരിച്ചടയ്ക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡിന്റെ ആസ്തി വികസിപ്പിക്കാനോ കെട്ടിടം പണിയാനോ ഒക്കെയാണ് സർപ്ലസ് ഫണ്ട് ചെലവഴിക്കേണ്ടത്. അതേസമയം അയ്യപ്പ സംഗമത്തിന് ഒരു രൂപ പോലും സർക്കാരോ ദേവസ്വം ബോർഡോ ചെലവഴിക്കില്ലെന്നായിരുന്നു ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം. സ്പോൺസർമാരിലൂടെ പണം കണ്ടെത്തുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചിരുന്നത്.